ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിമത വൈദികരും എ എം ടിക്കാർ അൽമായ മുന്നേറ്റക്കാരും തമ്മിൽ ഭിന്നത. രണ്ട് വൈദികരുടെ നേതൃത്വത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചതിൻ്റെ പേരിൽ, അത് രജിസ്റ്റർ ചെയ്തതിൻ്റെ പേരിൽ അൽമായ മുന്നേറ്റക്കാരും പിന്നെ വിമത വൈദികരും തമ്മിൽ ഭിന്നത ഉടലെടുത്തിരിക്കുന്നു. വിമത വൈദികര് തങ്ങളുടെ സ്വന്തം സ്ഥാനം സംരക്ഷിക്കാനും പള്ളികളുടെ സ്വത്ത് തട്ടിയെടുക്കാനും ശ്രമിക്കുന്നെന്നും അതിൽ തങ്ങൾക്ക് പങ്ക് ലഭിക്കാൻ സാധ്യത കുറവാണെന്നും ചില അൽമായ മുന്നേറ്റക്കാർ പിറുപിറുക്കുന്നു. അങ്ങനെ ആ പിറുപിറുപ്പ് പതുക്കെ പുറത്തു വന്നിരിക്കുന്നു. അവരുടെ ഇടയിൽ തന്നെ ഈ പിറുപിറുപ്പ് ഭിന്നതയുടെ വിത്ത് പാകിയിരിക്കുന്നു. എന്തിനാണ് വിമത വൈദികരെ നാം ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്നാണ് ചില അൽമായ മുന്നേറ്റക്കാർ ചോദിച്ചത്. കാരണം വിമത വൈദികര് ട്രസ്റ്റ് ഉണ്ടാക്കി സ്വത്തെല്ലാം അടിച്ചു മാറ്റി അത് അവരുടെ ഒരു ആ ട്രസ്റ്റിന് കീഴിൽ കൊണ്ടുവരികയും അച്ഛന്മാർ വിമത വൈദികര് സംരക്ഷ സുരക്ഷിതരായിരിക്കുകയും അൽമായ മുന്നേറ്റക്കാർ ഒന്നുമില്ലാതെ പുറത്താക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അവരിൽ കുറെ പേരുടെങ്കിലും വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാർ വിളിച്ചുകൂട്ടിയ പല മീറ്റിങ്ങുകൾക്കും ആളുകൾ വളരെ കുറവാണ്. ആ കുറവ് നികത്താൻ വേണ്ടിയാണ് കള്ള് കൊടുത്തും കാശ് കൊടുത്തും കുറെ ആളുകളെ കൂലിക്ക് കൊണ്ടുവന്നത്. അവരെ എത്ര നാൾ ഈ കൂലിക്ക് ആളെ വെച്ചും കള്ള് കൊടുത്തും ഈ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം കൂലിക്ക് ആള് ഇല്ലേ, കൂലിക്കാരൻ ചെന്നായി വരുമ്പോൾ കൂലിക്കാരൻ ഓടിപ്പോകുമെന്നാണ് കർത്താവ് പറഞ്ഞത്. അവൻ ആടുകൾ അവന് സ്വന്തമല്ലല്ലോ, കൂലിക്ക് കൂലിക്ക് വന്നതല്ലേ, കൂലിയാണ് അവന് അവന് കാര്യം. ഇവിടെ കൂലിയും വേണം കള്ളും വേണം. ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലേ, അവന് ഈ ആടുകളെ സംരക്ഷിക്കാനും ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാനും അവന് താല്പര്യമുണ്ടാകുമോ? സ്നേഹം കൊണ്ടും സമർപ്പണം കൊണ്ടും പ്രതിബദ്ധത കൊണ്ടും അല്ലല്ലോ വരുന്നത്. അതിനാൽ അൽമായ മുന്നേറ്റക്കാരുടെ ഈ ഭിന്നത, അതായത് അവരുടെ പിറുപിറുപ്പ്, വിമത വൈദികരെ ഇങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള അവരുടെ ഇടയിലുള്ള പലരുടെയും അഭിപ്രായം അത് ശക്തമായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് അവരിൽ നിന്ന് തന്നെ കിട്ടിയ ചില വാർത്തകളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. വെറും ഊഹാപോഹോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഭാവന കൽപ്പിതമായ സംഗതികളൊന്നുമല്ല. ശക്തമായിട്ട് തന്നെ അവരുടെ ഇടയിൽ ഈ ഭിന്നത വന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ട്രസ്റ്റ് രൂപീകരിച്ചതിൻ്റെ പുറത്ത് വൈദികരുടെ ഇടയിൽ തന്നെ വലിയ എതിർപ്പുകളുണ്ട്, അതിനോട് വിയോജിപ്പുള്ളവരുണ്ട് വിമത വൈദികരുടെ ഇടയിൽ. വിമത വൈദികരുടെ ഇടയിലുള്ള പിറുപിറുപ്പ് അൽമായ മുന്നേറ്റക്കാരുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ട്. തങ്ങളും ചതിക്കപ്പെടുകയാണോ, വഞ്ചിക്കപ്പെടുകയാണോ, തങ്ങൾക്കതിൽ പങ്ക് കിട്ടാതെ വരുമോ? ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഇവർ നിൽക്കുന്നത്, ആത്മീയമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ. ഈ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ അതിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ഭിന്നത വരും, പിറുപിറുപ്പ് വരും, വിഭാഗീയത വരും.
അങ്ങനെ ഈ അൽമായ മുന്നേറ്റക്കാരിൽ തന്നെ വലിയൊരു വിഭാഗീയത സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവ് അവരെ ചിതറിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കർത്താവിന് സ്തോത്രം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.